നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി അതിരൂപത ആനപ്പന്തി കരുണാമയൻ ഈശോയുടെ ഇടവകയിലാണ്. ഇവിടെ ശാശ്ശേരി ജോർജ് എന്ന് പറയുന്ന സഹോദരൻ്റെ ഭാര്യ ഡോളമ്മ ഈ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയുണ്ടായി. അപ്പോൾ മരണം സാധാരണ സംഭവിക്കാറുള്ളതാണല്ലോ, എന്താണ് അതിൻ്റെ പ്രത്യേകതയെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളൊക്കെ അമ്മ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു തയ്യാറെടുക്കുന്നത് പോലെ രണ്ടാഴ്ചയോളം തൻ്റെ മരണ ദിവസങ്ങൾ അടുത്തു എന്ന് മനസ്സിലാക്കി ഒരുങ്ങി സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് യാത്രയായ ഒരു സഹോദരിയുടെ ഭവനത്തിലേക്കാണ് നമ്മൾ യാത്രയാവുന്നത്. ഈ തൊട്ട് പുറകിൽ കാണുന്നതാണ് ശാശ്ശേരി ജോർജേട്ടൻ്റെ ഭവനം. നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളിപ്പം ഡോളമ്മ ചേച്ചിയുടെ ഭവനത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ചേച്ചിയുടെ ജീവിത പങ്കാളി ജോർജ് ശാശ്ശേരി ഇപ്പോൾ നമ്മളോട് ചേരുകയാണ്. നമുക്ക് അദ്ദേഹത്തിൽ നിന്നും മരണത്തിൻ്റെ അടുത്ത നാളുകളിലുണ്ടായിരുന്ന പ്രത്യേകതകളും ചേച്ചിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. ജോർജ് ചേട്ടാ, ഒരു ദുഃഖത്തിൻ്റെ നിമിഷങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത് അറിയാം. നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഒരാനന്ദത്തിൻ്റെയും കൂടെ സ്വർഗത്തിലേക്ക് യാത്രയായെന്നുള്ള ഒരാനന്ദവും ഒരു സന്തോഷവും നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് പോവുക. അപ്പോൾ ഡോളമ്മ ചേച്ചിയുടെ ആ അവസാന നാളുകളിലെ ആ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറയാമോ?
അവസാനമായ സമയത്ത് ഒരു രണ്ടാഴ്ച മുമ്പ് പോലെ ഓരോ കാര്യങ്ങളിൽ വളരെ തീക്ഷ്ണമായ പ്രവർത്തനങ്ങളായിരുന്നു. ഇവിടെ എല്ലാം വൃത്തിയാക്കുന്നു, ചാച്ചനെല്ലാം വൃത്തിയാക്കുന്നു, ആ റൂമുകൾ വൃത്തിയാക്കുന്നു, അവരെ കുളിപ്പിക്കുക, പിന്നെ അവരെ എട്ട് നോമ്പിന് കുർബാന സ്വീകരിക്കാൻ വേണ്ടി കുർബാനയ്ക്കുള്ളമാരി അച്ഛനെ വള വിളിച്ചു വരുത്തി അതെല്ലാം ചെയ്യിച്ചു. തുണികളെല്ലാം മടക്കി എല്ലാം വൃത്തിയാക്കി കഴുകിയെല്ലാം വെച്ച് അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ദീർഘവീക്ഷണത്തോടെ എന്തോ സംഗതി സംഭവിക്കാൻ പോകുന്നുള്ള രീതിയിൽ എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. നിരന്തരം ഓരോ പണികളായിരുന്നു എല്ലാം കുറച്ച് ദിവസമായിട്ട്.
ചാച്ചന് ചാച്ചനും അമ്മയെന്ന് പറഞ്ഞാൽ എത്ര പ്രായമായതാ? എങ്ങനെ?
ചാച്ചന് തൊണ്ണൂറ്റിയാറ് വയസ്സാവുന്നു, അമ്മച്ചിക്ക് തൊണ്ണൂറ്റൊന്ന് വയസ്സാവുന്നു. അവരെയെല്ലാം എപ്പോഴും വളരെ കരുതലോടെ ശ്രദ്ധിച്ച് അവരെ ഓരോ നിമിഷവും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തൊരു മുടക്കമില്ലാതെ അങ്ങനെ ചെയ്തു. വീട്ടിലെ കാര്യങ്ങൾ, മറ്റു കാര്യങ്ങൾ, എല്ലാ സഹോദരങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാം ഒരു പ്രത്യേകതയായിരുന്നു.
നിങ്ങൾ എത്ര സഹോദരങ്ങളാണ് കുടുംബത്തിലുള്ളത്?
ഞങ്ങൾ പതിനൊന്ന് സഹോദരങ്ങളുണ്ട്.
അല്ല, ജോർജ് ചേട്ടനാണോ മൂത്തത്?
ഞാൻ ഏറ്റവും മൂത്തത്. പിന്നെ ആ ആറ് പെണ്ണുങ്ങളും അഞ്ചാണുങ്ങളുമാണ്. അതിലേറ്റവും മൂത്തതാണ് ഞാൻ.
അപ്പോൾ ഏറ്റവും മൂത്ത കുടുംബത്തിലെ സഹോദരൻ എന്ന നിലയ്ക്ക് ഡോളമ്മയെ ജീവിത പങ്കാളിയെ കിട്ടിയപ്പം ജോർജ് ചേട്ടന് ഇപ്പോൾ നോക്കുമ്പം എന്താണ് തോന്നുന്നത്?
ഇപ്പോഴും അന്നു മുതലേ നല്ലൊരു വ്യക്തിയാണെന്നുള്ളത് എനിക്കെപ്പോഴും മനസ്സിലാവുന്നുണ്ട്. വളരെ സ്നേഹത്തോടെ കരുതലോടെ എല്ലാവരെയും, മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സഹോദരിങ്ങളെയും അവരുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ അയൽവാസികളെയും അതുപോലെ തന്നെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരു പ്രാവശ്യം പുള്ളിയായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ അവർ അവിടെ മനസ്സിൽ നിന്ന് പോവുകയില്ല. പുള്ളി വേണ്ടുന്നവർക്ക് നിസ്സാര ഒരു പാവപ്പെട്ട മനുഷ്യൻ വന്നാലും ഭക്ഷണം വേണോ, വെള്ളം വേണോ, വിശക്കുന്നുണ്ടോ എന്നെല്ലാം ചോദിച്ച് ഇവരെയെല്ലാം അനിയന്മാരെ ഇളയ ചെറിയ പെങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവർ വന്നപ്പം അവരൊക്കെ ചെറുതായിരിക്കുമ്പോൾ പോലും അവരെയെല്ലാം അവരമ്മയെ പോലെ സംരക്ഷിച്ച് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഒരു കല്യാണം വന്നാൽ അതിൻ്റെ കാര്യങ്ങൾ എല്ലാം പുള്ളി വളരെ കറക്റ്റായിട്ട്, ആ പുള്ളിക്കാരത്തി പറഞ്ഞാൽ അതിനപ്പുറം വേറെ ആർക്കും ഒരു ഒബ്ജക്ഷനും ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് പുള്ളി എല്ലായിടത്തും ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ അയൽവാസികളെ പലരെയും വിവാഹവേദിയിലേക്ക് ഒരുക്കി വിട്ട് അങ്ങനെ ഓരോരുത്തർ ഇവിടെ വന്ന് കിടന്ന് ഭയങ്കര കരച്ചിൽ കരയുന്നു, എന്നെ ഞങ്ങളെയൊക്കെ ഒരുക്കി വിട്ട ആളാ ഇന്നിതേ ഇങ്ങനെ കിടക്കുന്നു എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയുന്നൊരു ഭാഗമുണ്ടായിരുന്നു. അങ്ങനെയൊരു രീതികളായിരുന്നു.
അപ്പോൾ ജോർജ് ചേട്ടൻ്റെയും ചാച്ചനെയും അമ്മച്ചിയെയും ഡോളമ്മ ചേച്ചി വളരെ ഭംഗിയായിട്ട് തന്നെ നോക്കിയെന്നാണ് പറയാൻ സാധിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും എനിക്കൊരു ഇതുണ്ട്. ആത്മവിശ്വാസത്തോടെ അവർക്കും ഒരു പരാതിയില്ല. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ അമ്മയും ചാച്ചനും പറയാ ഞങ്ങളുടെ വിളക്ക് പോയി എന്നും പറഞ്ഞ് ഓരോരുത്തരോട് പറഞ്ഞ് കരയുന്നു. അത്രയും മാത്രം അവരായിട്ട് ഒരു അറ്റാച്ച്മെൻ്റായിരുന്നു എല്ലാ കാര്യങ്ങളിലും.
സ്വന്തം മകളെ പോലെ തന്നെ ഞങ്ങളെ ഞങ്ങളെ കരുതി.
അപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി ഇപ്പോൾ?
ഞങ്ങൾ മുപ്പത്തിയാറ് വർഷമായി. മുപ്പത്താറ് വർഷം ആയതിന് അതിനിട കൊണ്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെയെല്ലാം ചെയ്ത് എല്ലാവരുടെയും ഹൃദയങ്ങളിൽ പുള്ളി ഇടം പിടിച്ചെന്നുള്ളതാണ്. അത് വെറുതെക്കാരാണേലും സുഹൃത്തുക്കളാണേലും എൻ്റെ സുഹൃത്തുക്കളാണേലും എല്ലാവരും വന്നാലും എപ്പം വന്നാലും അവരെല്ലാം കാണുമ്പോൾ ഒരു പുഞ്ചിരിയോടെ സ്വീകരിച്ചു യാത്രയയക്കുന്നു. ഒക്കെ ഒരു പ്രത്യേക ഒരു നേക്കായിരുന്നു അതൊക്കെ. ഇവരിൽ നിന്ന് പുള്ളിക്കാരിൽ നിന്നാണ് ഇവിടെയുള്ള ഇളയ പിള്ളേരെല്ലാം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതായിട്ട് അവർ പറയുന്നുണ്ട് ഇപ്പോഴും.
അപ്പോൾ ആ ചേച്ചിയുടെ അവസാന ആ നിമിഷങ്ങളെക്കുറിച്ച്, ആ സമയത്തെക്കുറിച്ച് കാര്യങ്ങളൊന്ന് ഓർത്തെടുത്ത് ഒന്ന് പറയാൻ സാധിക്കുമോ?
ലാസ്റ്റ് മരിക്കുന്ന ദിവസം ഞങ്ങളൊരു പന്ത്രണ്ടേകാൽ വരെ എൻ്റെ മോനും എൻ്റെ മോൻ്റെ ഭാര്യ, അവർ ബോംബെയിലാണ് ജോലി ചെയ്യുന്നത്, അവരുമായിട്ട് സംസാരിച്ച് ചില ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് കഴിഞ്ഞ് ഉറക്കം വരുന്ന ഞങ്ങൾ അപ്പം ഞങ്ങൾ കിടക്കട്ടാന്നൊക്കെ പറഞ്ഞ് കിടന്നു കഴിഞ്ഞേച്ച് പെട്ടെന്ന് എന്തോ കോച്ചി എന്നും പറഞ്ഞുകൊണ്ടൊരു ഇടത്തെ സൈഡിൽ അങ്ങനെ ഏറ്റു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഈ കഫക്കെട്ട് പോലെ വലിക്കുന്ന വെച്ച കേട്ടോണ്ട് ഞാൻ എഴുന്നേറ്റ് ഞാൻ തിരുമ്മുകയൊക്കെ ചെയ്തു. അത് കൂടി കൂടി വന്നു.
അപ്പം ഇങ്ങനെ കഫം തുപ്പുകയോ ഒക്കെ ചെയ്ത് വല്ലാത്ത ഭയങ്കര വിമ്മിഷ്ടത്തിലിരുന്ന് ഞാൻ മരിക്കും, ഞാൻ മരിക്കും ചേട്ടായി, ഞാൻ മരിക്കും, ഞാൻ പോവുക എന്ന് കുറേ പ്രാവശ്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഞങ്ങൾ തിരുമ്മി തിരുമ്മിയെല്ലാം കൊടുത്തു. അങ്ങനെയെല്ലാം കൈകാര്യം ചെയ്യിച്ച് പറഞ്ഞു, ഇനി എന്നെ എങ്ങോട്ടും കൊണ്ടുപോകണ്ട, ഞാൻ ആശുപത്രിയിൽ പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തപ്പോഴത്തേനും അതിനുള്ള ആൾക്കാരും വന്നു. അന്നേരത്തേക്കും പറഞ്ഞു ഇനി എന്നെ എങ്ങോട്ടും കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞ ആ സമയത്ത് ഞാൻ ചോദിക്കുമ്പോൾ ചില സമയത്ത് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ആ സമയത്ത് ഇങ്ങനെ കൈകൊണ്ട് കാണിച്ച് ആ സമയത്ത് ഈശോ മറിയ ഔസേപ്പേ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണേ, എന്നോട് കരുണ തോന്നണേ എന്ന് പറഞ്ഞ് ഭയങ്കര ഉച്ചത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് മരിക്കുന്നത്. എന്നിട്ട് അവിടുന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടിക്ക് കൊണ്ടുപോകാൻ വന്നവർ രണ്ടുപേരും കയ്യെ പിടിച്ച് നടത്തി മുറ്റത്ത് വന്ന് വണ്ടിയെ കയറിയിരുന്ന് അത് കഴിഞ്ഞ് എൻ്റെ മാറോട് ചേർത്ത് ഞാൻ പിടിച്ച് അവിടുന്ന് തന്നെ ഏതാണ്ട് നേരത്തേനും ഡൗണായി അവിടുന്ന് തന്നെ പോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ഉള്ള രംഗങ്ങളിൽ ഞാനത് കൈകാര്യം ചെയ്തത്.
അപ്പോൾ കഴിഞ്ഞ ഏകദേശം രണ്ടാഴ്ചയോളമായിട്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് അടുക്കി ഒരുക്കി വെച്ച് ഒരു യാത്രയ്ക്കെന്ന രീതിയിൽ തയ്യാറായി പോവുകയും അവസാന നിമിഷങ്ങളിൽ തന്നെ ഈശോ മറിയം ഔസേപ്പെ എന്ന പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് ആ സ്വർഗീയ ഭവനത്തിലേക്ക് പോകാനുള്ള ഒരു ആ ഒരു ആഗ്രഹത്തോടെ പോയി എന്നാണ് ഒരു ജീവിത പങ്കാളി എന്ന നിലയ്ക്ക് ജോർജ് ചേട്ടനും പറയാനുള്ളത് അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഒരു ക്രൈസ്തവ ജീവിതത്തിൻ്റെ എന്താ പറയുക, ഇതല്ലേ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ തീർച്ചയായിട്ടും ആ സ്വർഗീയ ഭവനത്തിലേക്ക് പോകുവാനുള്ള ആ ഒരു ആഗ്രഹം എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തി, അത് ശരിക്കും പറഞ്ഞാൽ വിശ്വം നമുക്ക് കാണുവാൻ സാധിക്കും. നീ നിൻ്റെ ഭവനങ്ങളൊക്കെ ക്രമപ്പെടുത്തി വെക്കുക, നിൻ്റെ ജോലിയെല്ലാം ക്രമപ്പെടുത്തി വെക്കുക, നിനക്ക് സമയമായിരിക്കുന്നു. തീർച്ചയായിട്ടും ഡോളമ്മ ചേച്ചി ഇത് മുൻകൂട്ടി മനസ്സിലാക്കി തൻ്റെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ഒരുക്കി. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായതാണ് ആ മാതാപിതാക്കളെ അവർക്ക് പള്ളിയിൽ കൊണ്ടുപോയി കുമ്പസാരത്തിനും കുർബാനയ്ക്കും വേണ്ട സാഹചര്യങ്ങൾ പോലും ഒക്കെ ഒരുക്കി വെച്ച് ആ തന്നെ ഏൽപ്പിച്ചിരുന്ന എല്ലാ ദൗത്യങ്ങളും പൂർത്തീകരിച്ച് അവസാനം എന്താ ഈശോ മറിയ ഔസേപ്പെ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്കൊരു യാത്ര. ജോർജ് ചേട്ടാ, തീർച്ചയായിട്ടും ഡോളമ്മ ചേച്ചി നിങ്ങളുടെ കുടുംബത്തിൽ ഇന്നും സ്വർഗത്തിലിരുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം ജോർജ് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
അതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത്രയും തീക്ഷ്ണമായ രീതിയിൽ പ്രാർത്ഥിക്കാൻ സാധിച്ചതും അല്ലേ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്ത് മരിക്കാൻ പോവുകയാണെന്ന് ആ അറിവോടെ ചെയ്ത ഒരു കാര്യത്തിൽ വളരെയേറെ എനിക്ക് തോന്നുന്നുണ്ട്, വിശ്വാസം വരുന്നുണ്ട്. തീർച്ചയായിട്ടും ദൈവം കൈവിടുകയില്ല, ആത്മാവിനെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടെ അത് പലരും പറയുന്നുണ്ട്. ആ കാര്യത്തിൽ പലരും ഇവിടെ വന്ന് ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് കൂടിയവരെല്ലാവരും പറയുകയാണത്. തീർച്ചയായിട്ടും ജോർജ് ചേട്ടൻ പ്രാർത്ഥിച്ചാൽ മതി അവരോട്. അതുകൊണ്ട് അങ്ങനെ എനിക്ക് അനുഭവങ്ങളും കിട്ടി. എനിക്ക് വേണ്ടി ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്, പുള്ളിക്കാരത്തിയോട് പ്രാർത്ഥിച്ചവരുണ്ട്. അങ്ങനെ അനുഭവങ്ങൾ എൻ്റെ ഒരു അനിയൻ പറയാം.
എന്നെ സംബന്ധിച്ച് എനിക്ക് ചേച്ചിയല്ല, എന്നെ എനിക്ക് ജന്മം തരാത്ത എൻ്റെ അമ്മയാണ്. ചേച്ചി ഇവിടെ കല്യാണം കഴിഞ്ഞ് വരുമ്പം എനിക്ക് പത്ത് വയസ്സാണുള്ളത്. എന്നെ പോറ്റി വളർത്തി, പ്രസവിച്ചില്ല എന്ന് മാത്രമല്ല, എന്നെ പോറ്റി വളർത്തി ഞാൻ ഞാനിന്ന് എന്താണോ അതെല്ലാം ചേച്ചിയിൽ നിന്ന് ഞാൻ ആർജിച്ചും എനിക്ക് പകർന്നു തന്നതാണ്. ഈ കുടുംബത്തിൽ പതിനൊന്ന് മക്കളുണ്ടെങ്കിൽ സാധാരണ ഒരു പിന്നെ വീട്ടിലേക്കൊരു ആൾ കെട്ടിക്കയറി വരുമ്പോൾ ആ വീട്ടിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ലായിരുന്നു. എല്ലാവരെയും പതിനൊന്നെണ്ണത്തിനെയും ചേർത്ത് നിർത്തുകയും എല്ലാത്തിനും മാർഗദീപങ്ങൾ കാണിച്ചു കൊടുക്കുകയും വഴി തെളിച്ചു കൊടുക്കുകയും ചെയ്ത എൻ്റെ അമ്മയായിട്ടാണ് എല്ലാവരുടെയും, ഞങ്ങളുടെ പതിനൊന്ന് മക്കളുടെയും അച്ഛൻ്റെ അമ്മച്ചിയുടെയും കൂടാതെ ഈ അയൽവക്കംകാർ, മറ്റ് ബന്ധുമിത്രാദികൾ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഒരു പ്രാവശ്യം കണ്ടവർ പിന്നെ മറക്കില്ല ഒരിക്കലും. നമുക്കിപ്പം മനസ്സിൽ എന്തൊരു വിഷമം ഉള്ള അവസ്ഥയുണ്ടെങ്കിലും ചേച്ചിയുടെ അടുത്ത് വന്ന് ചേച്ചിയുടെ ഒരു ചിരി കണ്ടാൽ നമ്മുടെ എല്ലാ അവസ്ഥകളും പോകും. നമ്മുടെ ഒരു മുഖം മാറിയാൽ മതി, ചേച്ചിക്കതറിയാം. എന്താ മോനെ പറ്റിയേ, നീ വിഷമിക്കണ്ട എന്നോട് ചോദിക്കുമായിരുന്നു. നാട്ടുകാരെയും വീട്ടുകാരെയും അടുത്തറിയുന്നവരെ എല്ലാവരെയും ആത്മീയതയിലും വിശുദ്ധിയിലേക്കും വെട്ടിയൊരുക്കി റെഡിയാക്കി ദൈവസന്നിധിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു.
ഡോളമ്മ ചേച്ചിയുടെ ഇടവക വികാരി ഫാദർ ബിജു അച്ഛനാണ് ഇപ്പോൾ നമ്മളോട് ചേരുന്നത്. അച്ഛാ, ഡോളമ്മ ചേച്ചിയുടെ ആ വിയോഗവുമായിട്ട് ബന്ധപ്പെട്ട് അച്ഛന് ആ ചേച്ചിയുടെ ഈ ഇടവക പ്രവർത്തനവുമായി ഇടവക ജീവിതവുമായി ഒരു ആത്മീയ പിതാവെന്ന നിലയിൽ കൂടി അച്ഛനൊന്ന് പങ്കുവയ്ക്കാമോ?
ശ്രീമതി ഡോളമ്മ ചേച്ചിയെ എനിക്ക് ഒരു വർഷത്തെ പരിചയമാണുള്ളത്, ഒന്നര വർഷത്തെ പരിചയമാണുള്ളത്. ഞാൻ ആദ്യം ഇവിടെ വന്ന് വാണിയപ്പാറ ഇടവകയിൽ നിന്നും ഇവിടെ വന്ന് ആനപ്പന്തി കരുണാമയീശോയുടെ പള്ളിയിൽ വന്നപ്പോൾ തന്നെ ചേച്ചി എന്നോട് സംസാരിച്ചു, സ്വാഗതമൊക്കെ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസമുള്ള വിശുദ്ധ കുർബാനയിലെല്ലാം ചേച്ചി സം കാണുമ്പോഴൊന്ന് സംസാരിച്ചിട്ടാണ് പോകുന്നത്. വളരെ കുലീനതയോടുകൂടെ പ്രസന്നവദനയായി സുഖാന്വേഷണങ്ങളൊക്കെ നടത്തി പോകുന്ന ചേച്ചിയാണ് ഞാൻ എനിക്ക് പരിചയമുള്ളത്. പിന്നീട് ചേച്ചി പല ഇടവകയുടെ പ്രവർത്തനങ്ങളിൽ വളരെ സ്തുത്യർഹമായ സേവനമാണ് ചെയ്തത്. പാരിഷ് കൗൺസിൽ അംഗം, അതുപോലെ വാർഡ് കൂട്ടായ്മയുടെ ഉത്തരവാദിത്തങ്ങൾ, മാതൃവേദിയിലെ പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം നട അതോടൊപ്പം തന്നെ അതിനു മുമ്പായിട്ട് സൺഡേ സ്കൂളിലെ അധ്യാപികയായിരുന്നു പ്രിയപ്പെട്ട ഡോളമ്മ ചേച്ചി. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായ നിലകളിലെല്ലാം സേവനം ചെയ്യുന്നതോടൊപ്പം തന്നെ തൻ്റെ വീട്ടിലെ കാര്യങ്ങൾ വളരെ കൃത്യതയോടെ പ്രായമായ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റഞ്ച് വയസ്സൊക്കെയുള്ള ചാച്ച വലിയ ചാച്ചനെയും അമ്മേനെയൊക്കെ എത്രമാത്രം സ്നേഹത്തോടെ ശുശ്രൂഷിക്കുക അതെല്ലാം ചെയ്ത് കടന്നുപോയ ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസം അതിൻ്റെ എനിക്ക് തോന്നുന്നു അതിൻ്റെ പ്രായോഗിക തലത്തിൽ എങ്ങനെ ജീവിക്കാമെന്ന് കാണിച്ചു കൊടുത്ത ഒരു പ്രിയപ്പെട്ട സഹോദരിയാണ് ഡോളമ്മ ചേച്ചി. അപ്പോൾ ഒത്തിരിയേറെ ആളുകൾ നല്ല അനു അഭിപ്രായങ്ങൾ അനുഭവങ്ങൾ മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞാൽ ചേച്ചിയോട് സംസാരിക്കുന്നവർക്ക് വളരെ ഒരു സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ ചിന്തകൾ കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ ഒരു അനുഭവങ്ങൾ കൊടുത്തിട്ടാണ് ചേച്ചി സംസാരം നിർത്താറുള്ളത്. അപ്പം അങ്ങനെ മാത്രമല്ല, ഈ അടുത്ത കാലത്ത് നമ്മുടെ ഇടവകയിൽ വചനം, ദൈവവചനം എഴുതി, വിശുദ്ധ ഗ്രന്ഥം എഴുതി പകർത്തി എഴുതുന്നതിൽ ഉത്തരവാദിത്തമുണ്ടായിരുന്നു. ചേച്ചി അത് പാതി വഴി പൂർത്തിയാക്കി. എങ്കിലും തമ്പുരാൻ അത് അദ്ദേഹം ചേച്ചിയെ സ്വീകരിച്ചു, സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്ന് വിശ്വസിക്കാം. അപ്പോൾ അതിൻ്റെ വചനം വായിച്ച് വചനം ധ്യാനിച്ച് അവസാന നിമിഷങ്ങൾ കടന്നുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്നും തിരുവചനം എഴുതി തിരക്കുള്ള ജീവിതത്തിലാണെങ്കിലും ചാച്ചനെ അമ്മയെ ശുശ്രൂഷിക്കണം, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളുണ്ടെങ്കിൽ പോലും വളരെ കൃത്യതയോടുകൂടെ തിരുവചനം എഴുതി അത് പകുതിയാക്കിയപ്പോൾ ചേച്ചി തമ്പുരാൻ വിളിക്കുന്നു. ചേച്ചിയുടെ മകളത് പൂർത്തിയാക്കുന്നു. അപ്പം അങ്ങനെ വചന അധിഷ്ഠിതമായൊരു ജീവിതം, പ്രായോഗിക തലത്തിൽ എങ്ങനെ വചനത്തെ ജീവിക്കാമെന്ന് കാണിച്ചു കൊടുത്ത ഒരു സഹോദരിയാണ് ആനപ്പന്തി ഇടവാംഗമായ ശ്രീമതി ഡോളമ്മ.
ശ്രീമതി ഡോണമ്മ, ഇങ്ങനെയൊരു സംരംഭം ഇവിടെ അനൗൺസ് ചെയ്തു. ഇത് ചെയ്യാൻ വേണ്ടി ഉള്ള തീരുമാനമെടുത്തപ്പോൾ ഇതിൽ പങ്കാളികളാകാൻ പങ്കാളിയാകുവാൻ വേണ്ടിയിട്ട് സ്വയമായിട്ട് തീരുമാനിച്ചു. അപ്പോൾ എന്താണ് തോന്നിയത്, ഒന്ന് പറയാമോ?
അപ്പോഴാദ്യമായിട്ട് എനിക്ക് തോന്നിയത്, വചനം നിൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണെന്ന സങ്കീർത്തകൻ്റെ ഒരു വചനമുണ്ട്. ആ വചനം നമ്മുടെ പാദങ്ങൾക്ക് എന്നും വിളക്കാകുവാൻ നമ്മൾ വായനയിലൂടെയാണ് കൂടുതൽ വചനത്തെ അറിഞ്ഞുകൊണ്ടിരുന്നത്. ഇത് നമ്മുടെ കൈകൊണ്ട് എഴുതുമ്പോൾ അന്ന് ആ പരിശുദ്ധാത്മാവിൻ്റെ നിവേശനത്താൽ ഒരുപാട് ആത്മീയ മനുഷ്യരെഴുതിയ വചനത്തെ എഴുതുവാൻ നമ്മളെ നിസ്സാരരായ നമുക്കൊരു അവസരം കിട്ടുക എന്നുള്ളതൊരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ ഞങ്ങൾ അമ്മമാർ, ഞാൻ പ്രത്യേകിച്ച് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതൊരു നിയോഗം വെച്ച് എഴുതുക എന്നുള്ളതാണ്. നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടി വചനം ചെന്ന് എത്തിയിട്ടില്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഇന്നും ഉണ്ടെന്ന് നമുക്കറിയാം. എനിക്കതിന് അനുഭവമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വചനം പ്രശോഭിച്ച് പ്രസരിച്ച് പടർന്നു കയറട്ടെ എന്നുള്ള പ്രാർത്ഥനയിലും നിയോഗത്തിലുമാണ് ഞാൻ ഇത് എഴുതണമെന്ന് ആഗ്രഹിച്ചത്. അതിനുവേണ്ടി എനിക്കൊരവസരം തന്ന ഞങ്ങളുടെ വികാരിയച്ഛനും മാതൃവേദിയിലെ എല്ലാ സഹോദരങ്ങൾക്കും പ്രത്യേകിച്ച് മദേഴ്സിനും ഞാൻ നന്ദിയൂടെ പറയുകയാണ്. വെറും വീട്ടമ്മയായിരിക്കുന്ന ഞങ്ങൾക്ക് ഇങ്ങനെയൊരു ഉദ്യമം വളരെ സന്തോഷകരമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഇത്ര സഹോദരിമാരെ ഒന്നിച്ചിരുന്ന് എല്ലാവരും കൂടി ഇത് ചെയ്യുമ്പോൾ മനസ്സിന് സന്തോഷവും കൂടെ ആണ് ഇത് തരുന്നത്.
അപ്പോൾ അച്ഛാ, അമ്മ തുടങ്ങി വെച്ച വചനം എഴുത്ത് അത് മകൾ പൂർത്തീകരിച്ചു എന്ന് പറയുന്നു. അത് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും അത് വചനമെഴുത്ത് ഇവിടുത്തെ മാതൃവേദിയിലെ അംഗങ്ങൾ പുതിയ നിയമ ഭാഗം പകർത്തി എഴുതുന്ന ഒരു പ്രോഗ്രാമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ചേച്ചി അന്ന് ഗുഡ്നസ് ന്യൂസിനോടുമായിട്ട് സംസാരിച്ചിരുന്നു. അതായത് വചനം എഴുതാനുള്ളൊരു പ്രചോദനം ലഭിച്ചതിനെക്കുറിച്ച്. കാരണം ഇത് ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചതാണല്ലോ തിരുവചനങ്ങൾ. അപ്പോൾ അത് എഴുതുക എന്ന് പറഞ്ഞാൽ വളരെ ഭാഗ്യമായിട്ട് ചേച്ചി അതിനെ കണ്ടിരുന്നു, ഡോളമ്മ ചേച്ചി കണ്ടിരുന്നു.
പിന്നീട് അത് എഴുതുന്ന ആ കാലഘട്ടം അല്ലെങ്കിൽ ഒരാഴ്ചയോളം അതിനുശേഷം ഒരാഴ്ച ഉണ്ടായിരുന്നു ചേച്ചി. അപ്പോൾ എഴുതുന്ന സമയത്ത് ചേച്ചി മരണമടയുകയാണ് ചെയ്തത്. തമ്പുരാൻ ചേച്ചിയെ വിളിച്ചു. എങ്കിലും താൻ ഏറ്റെടുത്ത ഒരു ദൗത്യം മക്കളോട് പലപ്പോഴും അങ്ങനെ പറയുമായിരുന്നു, എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഫോൺ വിളിച്ചൊക്കെ പറയുമായിരുന്നു. അമ്മ തുടങ്ങി വെച്ച ഒരു കാര്യം സ്വന്തം മകൾ അത് ആൻസ്റ്റഫി എന്ന് പറയുന്ന ചേച്ചിയുടെ മകൾ അത് പൂർത്തിയാക്കി. അങ്ങനെ അത് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോഴത് ഒരു സ്വന്തം അമ്മ തുടങ്ങി വെച്ച ദൈവവചനം എഴുതാൻ തുടങ്ങി വെച്ചത് മകളിലൂടെ പൂർത്തിയാക്കി അമ്മ ഇന്ന് സ്വർഗത്തിലിരുന്ന മക്കളെയും ഇടവകയൊക്കെ ഇടവകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പറയുമ്പോൾ വളരെ വലിയൊരു ശക്തിയായിട്ട് ഞാനത് തിരിച്ചറിയുകയാണ്.
Thank you അച്ഛാ. ഇത് വലിയ ഒരു അനുഭവം തന്നെയാണ്, അനുകരണീയമായ ഒരു മാതൃകയാണ്. അപ്പോൾ ഒരു ചേച്ചിയുടെ ഒരു ആത്മീയ പിതാവെന്ന നിലയിൽ ചേച്ചിയെക്കുറിച്ച് അച്ഛൻ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എന്തായിരിക്കും ഈ ജനത്തിനോട് അച്ഛന് പറയാനുള്ള ഒരു അഭിപ്രായം?
നമ്മൾക്ക് വിശ്വാസം ജീവിക്കാനുള്ളതാണ്, ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടതാണ് എന്ന് വളരെ ഉറക്കെ പ്രഖ്യാപിച്ച ഒരു ജീവിതമാണ് പ്രിയപ്പെട്ട ഡോളമ്മ ചേച്ചിയുടേത്. അത് നമുക്ക് ആത്മീയത എന്ന് പറയാൻ നമ്മൾ വിചാരിക്കുന്നത് ആരോടും മിണ്ടാതെ തമ്പുരാനോട് മാത്രമുള്ളൊരു ബന്ധത്തിൽ അങ്ങനെ മാറി നിൽക്കുന്നതാണ് ആത്മീയത എന്ന് ചിലപ്പോൾ നമ്മളൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ആത്മീയത എന്ന് പറയുന്നാൽ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മനുഷ്യരുമായിട്ട് സംവദിക്കാനും അവരുടെ സങ്കടങ്ങളിലും ദുഃഖങ്ങളിലുമൊക്കെ അവരോട് സംവദിച്ച് അവരുടെ പ്രശ്നങ്ങളെ അതി മനസ്സിലാക്കാനൊക്കെയുള്ളതാണ് ആത്മീയത എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൊച്ചു കൊച്ചു ജീവിതമാണ്, വലിയ ഒരു വലിയ തിയോളജിയോ അങ്ങനെയുള്ള വലിയ ശാസ്ത്രങ്ങളൊന്നും ചേച്ചി പഠിച്ചിട്ടില്ലെങ്കിലും പ്രായോഗിക ദൈവശാസ്ത്രം പഠിച്ച ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട ഡോളമ്മ ചേച്ചി എനിക്ക് തോന്നുന്നു. കാരണം ഒത്തിരി പ്രാർത്ഥിക്കുന്ന ചേച്ചിയാണ്, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് വരും. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവിടെ നിന്ന് ഒന്ന് രണ്ട് പേരിങ്ങനെ സംസാരിച്ച് പെട്ടെന്ന് തന്നെ ചാച്ചൻ്റെ അമ്മയുടെയും കാര്യങ്ങളിൽ ദ്രുതഗതിയിൽ ചെല്ലേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് പേരെ കണ്ട് സംസാരിക്കാൻ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് വളരെ കുലീനത്തോടുകൂടെ നല്ല രീതിയിലുള്ള ഒരു സംസാരം, എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജിയൊക്കെ കൊടുത്താണ് ചേച്ചിയുടെ സംസാരിച്ചിട്ടുള്ളവർ തിരിച്ചറിയുക. നല്ലൊരു പോസിറ്റീവ് എനർജി കൊടുക്കാനായിട്ട് ചേച്ചിക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയല്ലേ ആത്മീയത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും.
ഡോളമ്മ ചേച്ചിയെക്കുറിച്ച് ഒറ്റ വാക്കി പറയുവാണെങ്കിൽ ഒരു നല്ല സമരിയാക്കാരി എന്ന് വേണമെങ്കിൽ പറയാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ പറയുന്നുണ്ട്. അതേപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ അത് പ്രകടമാക്കിയ ഒരു വ്യക്തിയാണ് ഡോളമ്മ ചേച്ചി. കാരണം ഇപ്പോൾ എൻ്റെ മനസ്സിലും പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു പോസിറ്റീവ് എനർജി, ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഡോളമ്മ ചേച്ചിയെ മറക്കാനായിട്ട് പറ്റത്തില്ല. ഒരിക്കൽ സംസാരിച്ചാൽ മതി, എല്ലാവരും ഡോളമ്മ ചേച്ചിയെ ഓർത്തിരിക്കും. കാരണം ഒരു പോസിറ്റീവ് എനർജി ചേച്ചിയിൽ നിന്നും പുറപ്പെടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒരാളെക്കുറിച്ചും ഇതുവരെ നെഗറ്റീവായിട്ടൊരു കാര്യം പറഞ്ഞിട്ടില്ല. എനിക്ക് നാല് വർഷത്തെ പരിചയമുണ്ട് ചേച്ചിയുമായിട്ട്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഞാനും അവരുടെ വാർഡിൽ, ഈ വാർഡിൽപ്പെട്ട ഒരു, ഞങ്ങളുടെ കോൺവെൻറ്റ് ഈ എട്ടാം വാർഡിലാണ്. അപ്പോൾ പല കാര്യങ്ങൾക്കുമായിട്ട് ചേച്ചി പിന്നെ സംസാരിക്കാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ആശയവിനിമയം ചെയ്യാനായിട്ടും സജഷൻസ് ചോദിക്കാനായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ആരെക്കുറിച്ചും വാർഡിലെ ആരെക്കുറിച്ചും അല്ലെങ്കിൽ ഒരാളെക്കുറിച്ചും ഒരു മോശമായിട്ട് ഒരിക്കലും പറയുന്നത് കേട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് അവിടെ സംഘടിപ്പിച്ചായിരുന്നു. അപ്പോൾ ഈ വാർഡിലെ കൂട്ടായ്മ വന്നപ്പോൾ കുറച്ചധികം പേര് അവിടെ സംബന്ധിക്കാതിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് മറ്റുള്ളവർ ചോദിച്ചപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഞാൻ ചേച്ചിയോട് സംസാരിച്ച കാര്യം അത്, ചേച്ചി എന്നോട് സംസാരിച്ചത് അതാണ്. അപ്പോൾ ഈ വാർഡിലെ ഓരോ വീട്ടിലെയും ഓരോ കുടുംബനാഥന്മാരെക്കുറിച്ചും വളരെ പോസിറ്റീവായിട്ട്, ഒരു നെഗറ്റീവ് പോലും പറയാതെ അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് സംസാരിച്ചൊരനുഭവം. അപ്പോൾ ഞാൻ അന്ന് എൻ്റെ മനസ്സിൽ വിചാരിച്ചു, എന്തുമാത്രം നന്മ ഉള്ളിലുള്ളത് കൊണ്ടാണ് ചേച്ചിക്ക് ഇങ്ങനെ, അവർക്കൊക്കെ കുറവുകളും പരിമിതികളൊക്കെ ഉണ്ടാകാം, പക്ഷേ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അവരുടെ നന്മ മാത്രം പറയുന്ന ഒരു ശീലം. ഇത് മരണമടഞ്ഞതിന് ശേഷം ഒത്തിരി പേര് കുടുംബക്കാരും അതുപോലെ തന്നെ അയൽവക്കക്കാരും ചേച്ചിയുമായിട്ട് പരിചയപ്പെട്ടവരെല്ലാം ഈ കാര്യങ്ങളിങ്ങനെ പറയുന്നത് കേട്ടു. പിന്നെ ചേച്ചിയുടെ മരണസമയത്താണെങ്കിൽ ഇവിടെ ചേച്ചിയുടെ വീട്ടിലെ സ്വന്തം ഇടവകയിൽപ്പെട്ട ഒത്തിരി ആൾക്കാർ, ഒരു പരമ്പര തന്നെ, ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു അടക്ക് കൂടിയിട്ടില്ല, അത്രമാത്രം ഒരു ജനസഞ്ചയമായിരുന്നു. അതെല്ലാം കാണിക്കുന്നത് ചേച്ചി ഒരു നല്ല സമരിയാക്കാരി ആയിരുന്നു എന്നാണ്.
ഞാൻ മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകനാണ്. പേര് സാഞ്ചസ്. മമ്മിയുടെ വേർപാടിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അതൊരു ഓർമ്മയായി കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കാത്ത ഒരവസ്ഥയാണ് എനിക്കിപ്പോൾ ഉള്ളത്. കാരണം മമ്മി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ മമ്മി, അമ്മ എന്ന് പറയുന്ന ആ ഒരു വാക്കിന് കൊടുക്കുന്ന അർത്ഥം അതിനും ഉപരിയായിട്ടുള്ള ഒരു വ്യക്തിത്വം എന്ന ഒരു അമ്മയായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചിരുന്നത്. ഞങ്ങൾ മമ്മി എന്നാണ് വിളിക്കുന്നത്. അപ്പം മമ്മി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും അഭിമാനമുള്ള ഒരു വ്യക്തിയാണ് ഞങ്ങളെപ്പോഴും കണ്ടുകൊണ്ടിരുന്നത്. കാരണം എല്ലാവരും മമ്മി എന്ന് പറയുമ്പോൾ വരുന്ന ആ ഒരു സാഹചര്യമല്ല ഞങ്ങളുടെ ഓർമ്മയിലേക്ക് മമ്മിയെക്കുറിച്ച് വരിക. അതിനുപരിയായി മമ്മിയുടെ ഉള്ളിലെ ഒരുപാട് നന്മകളും വ്യക്തിത്വ സ്വഭാവങ്ങളും അതെന്നും അഭിമാനത്തോടെ ഞങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു മമ്മിയുടേത്. കാരണം അത് ഒരുപാട് പേരിൽ കാണാത്ത ഒരു ഒരുപാട് അമ്മമാരിൽ കാണാത്ത ഒരു വ്യക്തിത്വം മമ്മിയിൽ ഉണ്ടായിരുന്നു എന്ന് എന്നും സ്വയം ഞങ്ങൾ അഭിമാനിക്കുമായിരുന്നു. മമ്മിക്ക് ഉള്ള എല്ലാ നന്മകളും എല്ലാ കഴിവുകളും എല്ലാ എല്ലാ അറിവുകളും മമ്മി ഓരോ നിമിഷവും ഞങ്ങൾക്ക് പറഞ്ഞു തരും. ഞങ്ങൾക്ക് മമ്മി എന്നത് ഞങ്ങളുടെ ആത്മാർത്ഥ ഏറ്റവും അടുത്ത ഒരേ ഒരു സുഹൃത്തായിരുന്നു. ഞാൻ മകൻ എന്ന നിലയിൽ ഞങ്ങൾ എപ്പോഴും ഞങ്ങളെല്ലാവരും എല്ലാ കാര്യങ്ങളും മമ്മിയോട് തുറന്നു പറയും, സംസാരിക്കും. എന്ത് എന്ത് ചെറിയ കാര്യങ്ങളാണേലും വലിയ കാര്യങ്ങളാണേലും ഒരു നല്ല സുഹൃത്തിനോടെന്ന പോലെ ആദ്യം മമ്മിയുടെ അടുത്ത് ഓടി വന്നത് പറയും, അതിനെക്കുറിച്ച് സജഷൻസ് ചോദിക്കും, തിരുത്താനുള്ളത് തിരുത്തി തരും മമ്മി. അങ്ങനെ ഒരുപാട് നന്മകളാൽ നന്മകളാൽ കൃപ നിറഞ്ഞ ഒരു അമ്മയായി, ഒരു മമ്മിയായിരുന്നു ഞങ്ങളുടേത്. അത് എന്നും ഞങ്ങൾ അഭിമാനത്തോടെ എപ്പോഴും ഞങ്ങളത് കാത്തു സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മമ്മി ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയപ്പോൾ ഞങ്ങൾക്ക് അത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു അത്ര ഒരു അനുഭവമായിരുന്നു ഞങ്ങളുടേത്. പക്ഷേ എങ്കിലും ഞങ്ങളുടെ ഉള്ളിൽ എന്നും അഭിമാനം തോന്നിക്കുന്ന ഒരു മമ്മിയായി ഞങ്ങളുടെ ഇടയിൽ ഇപ്പോഴും ഉണ്ട് എന്ന പൂർണ്ണ വിശ്വാസം, അത് പ്രത്യേകിച്ച് മമ്മിയും പപ്പയും ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ദൈവവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോഴും ആ ഒരു മാനസിക ബലത്തിലാണ് ഈ ഒരു വാർത്ത കേട്ടപ്പോഴും ആ ഒരു അവസ്ഥയെ ഞങ്ങൾ തരണം ചെയ്തത്. കാരണം മമ്മി ദൈവസന്നിധിയിലാണെന്ന ഒരു പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ട്, അത് തീർച്ചയാണ്. കാരണം ഞങ്ങൾ ആ കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്കത് നേരിട്ട് അനുഭവിക്കുവാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
മമ്മി ഞങ്ങൾക്ക് എല്ലാമായിരുന്നു. മമ്മിയിൽ ഞാൻ പഠിച്ച ഏറ്റവും വലിയ കാര്യം സെൽഫ്ലെസ് ലവ് ആണ്. മമ്മി ഒന്നും പ്രതീക്ഷിച്ചല്ല ആരെയും സ്നേഹിക്കുന്നത്, എന്തിൽ എന്തേലും കിട്ടും അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല ആരെയും സ്നേഹിച്ചത്. മമ്മി എപ്പോഴും പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മുടെ ലോകത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടത് ഏറ്റവും കൊടുക്കേണ്ടത് നമ്മൾ സ്നേഹമാണ്. നമ്മൾക്ക് വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും നമ്മളൊന്നും ലക്ഷറി ആയിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ പോലും സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കണം, അത് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ കൊടുക്കണമെന്ന് മമ്മി എപ്പോഴും എന്നോട് പറയുമായിരുന്നു. ഇപ്പം നമ്മുടെ ഇത്രയും വലിയ കുടുംബമായിട്ട് പോലും ആരെയും ഒരു വേർതിരിവോടെ കാണാതെ, ഒരു പരിഭവം ഒന്നും പറയാതെ, എത്ര മടുപ്പാണേലും മടുത്തില്ല മടുത്തു അങ്ങനെ ഒരു വാക്ക് മമ്മിയുടെ വായിൽ നിന്ന് ഞാൻ ഇതുവരെ കേട്ടിട്ടേ ഇല്ല. മമ്മി എപ്പോഴും എല്ലാം സന്തോഷത്തോടെ നേരിട്ട് എപ്പോഴും സന്തോഷവതിയായിരുന്നു. എല്ലാവരെയും സ്വന്തം മക്കളെ പോലെ മാത്രം നോക്കിക്കണ്ട് ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു മമ്മി. ഇനിയും പോയെങ്കിൽ പോലും മമ്മിയുടെ ആ ഒരു ലൈഫ് ലെസൺ ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിലേക്ക് മുമ്പിലേക്ക് നോക്കിക്കൊണ്ട് പോകും.
മമ്മിയെക്കുറിച്ച് ഓർക്കുമ്പം ഞാനിവിടെ വന്ന് രണ്ട് രണ്ടര വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ ഈ വന്ന രണ്ടര വർഷത്തിനുള്ളിൽ മമ്മി വന്ന സമയത്ത് എങ്ങനെയാണ് സഞ്ജു അല്ലെങ്കിൽ പൊന്നു അല്ലെങ്കിൽ ചേച്ചീനെ എങ്ങനെ കരുതുന്നോ അതുപോലെ മാത്രമാണ് എന്നെയും കണ്ടിട്ടുള്ളത്. ഒരുപോലെ ഞങ്ങളെ സ്നേഹിച്ച് എന്ത് കാര്യത്തിലും ഒരുപോലെ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് നടന്നതാണ്. പിന്നെ മമ്മിയെക്കുറിച്ച് ഓർക്കുമ്പം മമ്മി നല്ലൊരു കലാകാരിയായിരുന്നു. എന്ത് കാര്യത്തിലും മമ്മി തയ്ക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും നമ്മളൊന്ന് ഒരുങ്ങി ഇറങ്ങുന്നതിൽ പോലും മമ്മി ഒരു അഭിപ്രായം ഉണ്ടാകും. അത് നല്ലൊരു അഭിപ്രായമായിരിക്കും. മമ്മി അതിനൊരു ഒരു കംപ്ലീറ്റ്നെസ് വരുത്തുന്ന രീതിയിലായിരിക്കും മമ്മി ആ പറഞ്ഞു തരുന്നത്. മമ്മി ഇത്ര പെട്ടെന്ന് ഞങ്ങളുടെ ഇടയിൽ നിന്ന് പോകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
ഞാൻ ലോഡമ്മയുടെ അമ്മയാണ്. ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് എട്ട് മക്കളാണ് ഉള്ളത്. രണ്ടാമത്തെ ഡോളമ്മ. അവൾ പിന്നെ അഞ്ചെട്ട് കൊല്ലം സൺഡേ സ്കൂൾ അധ്യാപികയായിരുന്നു. പിന്നെ വീട്ടിൽ തയ്യലൊക്കെ തയ്ച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കല്യാണം. ഇപ്പോൾ എല്ലാവരും നല്ല സ്നേഹത്തോടെ ഐക്യത്തോടെ സമാധാനത്തോടെയാണ് ജീവിച്ചത്. അച്ചാച്ചനുമായിട്ട് വട്ടം കൂടി എല്ലാവരും കൂടി ഇരിക്കുമ്പം പിന്നെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പൂർവ്വ പിതാക്കന്മാരുടെ കാര്യമൊക്കെ അച്ചാച്ചൻ പറഞ്ഞു തരും. മക്കളെ എല്ലാവരും ചുറ്റും കൂടി ഇരുന്ന് എല്ലാം കേൾക്കും. അത് കഴിഞ്ഞ് പ്രാർത്ഥന, അത്താഴം, പിന്നെ എല്ലാവരും കിടന്നുറങ്ങാനൊക്കെ പോകും. പിന്നെ പിള്ളേർക്ക് വിദ്യാഭ്യാസം എല്ലാം തന്നെ പഠിത്തവും വായനയൊക്കെ ആയിട്ട് എല്ലാം കഴിഞ്ഞ് കിടന്ന് ഉറങ്ങും. അപ്പോൾ സ്നേഹത്തോടെ അവിടെ വീട്ടിൽ നിന്നാണ് മറ്റുള്ള കുറ്റം പറച്ചിലോ അങ്ങനത്തെ ഒരു ഒരു അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നല്ലത് പറയും, നല്ല പിള്ളേരോട് പറയും. മറ്റുള്ളടത്ത് ചെന്ന് ആരും പരദൂഷണം പറയുകയോ അല്ലെ കുറ്റം പറയുകയോ അങ്ങനത്തെ ഒന്നും ചെയ്യാൻ പാടില്ല. ടീച്ചർമാർ പറഞ്ഞ അനുസരിക്കണം, അച്ഛൻ പറഞ്ഞ അനുസരിച്ച്, അങ്ങനെയൊക്കെ പറഞ്ഞാണ് പിള്ളേരെ വിടുന്നത്. അതുകൊണ്ട് ആരുമായിട്ടൊരു എന്നാ വഴക്കോ കച്ചറയോ ഒന്നുമില്ല. എല്ലാ പിള്ളേരും എന്നാ ഒന്നിച്ച് സ്നേഹത്തോടെ കൂട്ടുകാരും എല്ലാമായിട്ട് എല്ലാ സ്നേഹത്തോടെയാണ് അവൾ ജീവിച്ചത്. അതെല്ലാം കഴിഞ്ഞ് കല്യാണമായി. പിന്നെ എല്ലാ പിള്ളേർ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് തയ്യലായിരുന്നു പോകുന്നിടം വരെ. അപ്പം എല്ലാം തയ്ച്ചെല്ലാം കൊടുക്കും കൊടുക്കും നല്ല രീതിയിൽ തന്നെ. പിന്നെ കല്യാണമെല്ലാം ആയി. കല്യാണം കഴിച്ച് വീട്ടിൽ ചെന്നപ്പോഴും ഇതുപോലെ നമ്മുടെ വീട് പോലെ തന്നെ ഒരു വീടാണ്. അപ്പനും അമ്മയും സഹോദരങ്ങളും സ്വന്തം കെട്ടി വന്ന പെണ്ണാന്ന് അവർക്ക് വിചാരമില്ല. ആ കെട്ടി വന്ന ചേച്ചിയാണോ ഏടത്തിയാണോ നാത്തൂനാ ആ വീട്ടിലില്ല. എല്ലാം ഞങ്ങളുടെ ചേച്ചി, ഞങ്ങളുടെ സ്വന്തം സഹോദരനെ പോലെയാണ് അവരെല്ലാം എന്നാ ഡോളമ്മയെ നോക്കിയത്.
ചേച്ചി ഞങ്ങൾ എട്ട് മക്കളിൽ രണ്ടാമത്തെ ആളാണ് ഡോളമ്മ ചേച്ചി. അപ്പോൾ അവിടെ ആയിരുന്നപ്പോഴും ഇങ്ങനെ തന്നെയാണ് എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാനും ഇളയ കുട്ടികളെയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാനും ചേർത്ത് നിർത്താനും ഒക്കെ ഒരു പ്രത്യേക കഴിവുണ്ട്.
പിന്നെ ചേച്ചിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞങ്ങളെ ഒരു പ്രത്യേക ഒരു കരുതലായിരുന്നു. ഏത് നേരവും ഒരസുഖമായി കിടന്നു കഴിഞ്ഞാലും വിളിക്കും, അതുപോലെ ഫുഡുണ്ടാക്കി കൊണ്ടുവന്ന് തരണോ എന്ന് ചോദിക്കും. അങ്ങനെ എല്ലാ രീതിയിലും ഞങ്ങൾക്കൊരു വലിയ നഷ്ടമാണ് ഞങ്ങൾക്ക് ആയിപ്പോയത് ചേച്ചിയുടെ ആ ഒരു ഈ വിയോഗം.
ഡോൾമ ചേച്ചി തൻ്റെ മാതാപിതാക്കളെ, ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ തന്നെ ഒരുപക്ഷെ അതിലധികമായി സ്നേഹിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ ആയിരിക്കുന്നത് ആ മാതാപിതാക്കളാണ്. എന്താണ് ഡോളമയെക്കുറിച്ച് അമ്മച്ചി ഓർക്കുമ്പോൾ എന്താണ് അമ്മച്ചിക്കെന്ന് പറയാനുള്ളത്?
നല്ലതേ പറയാറുള്ളൂ. യാതൊരു വക മത്സരങ്ങളും ഞങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല. മുപ്പത്തിയാറ് മുപ്പത്തഞ്ച് വർഷമായി. പിന്നെ എല്ലാ കാര്യത്തിലും അവൾ മിടുക്കിയായിരുന്നു. എല്ലാ കുടുംബകാര്യങ്ങളിലും എല്ലാം എല്ലാ കാര്യങ്ങളിലും.
എപ്പോഴെങ്കിലും അമ്മച്ചിക്ക് ഡോളമ ചേച്ചിയെ വഴക്ക് പറയേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങൾ വഴക്ക് പറഞ്ഞിട്ടില്ല.
മുപ്പത്തിയാറ് വർഷമായിട്ടും
ഒരു വഴക്കും ഞാൻ പറഞ്ഞിട്ടില്ല.
ഡോളമ ചേച്ചിയെക്കുറിച്ച് ചാച്ചൻ്റെ അഭിപ്രായം ഒന്ന് പറയാമോ?
അതോളം ഞങ്ങളെ വളരെ കാര്യമായിട്ട് തന്നെ നോക്കി. ഞങ്ങളവരോട് വളരെ സ്നേഹമായിട്ട് തന്നെ പെരുമാറി. നല്ല രീതിയിൽ ഞങ്ങളെ ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തു.
യാതൊരു വിധ മുഷിച്ചിലുകളോ യാതൊരു വക എക്കച്ചക്കലുകളോ യാതൊന്നും ഉണ്ടായിട്ടില്ല. സ്വന്തം മകളെ പോലെ തന്നെ ഞങ്ങളെ ഞങ്ങളെ കരുതി. അവൾ പോയതിൽ ഞങ്ങൾക്ക് വളരെ വേദനയുണ്ട്.
സ്നേഹമുള്ളവരെ, മുപ്പത്തിയാറ് വർഷത്തെ ജീവിതത്തെക്കുറിച്ച് ഈ ചാച്ചനും അമ്മച്ചിയും പറഞ്ഞപ്പോൾ വാക്കുകൾ ഇടറുകയായിരുന്നു. തീർച്ചയായിട്ടും ആ മകൾക്ക് സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുവാൻ സാധിക്കുന്നത് ഈ മാതാപിതാക്കൾ അവളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും കണ്ണു നിറയുന്നതും ഹൃദയം നുറങ്ങുന്നതും നമ്മൾ കണ്ടു. ഇത് ഈ ലോകത്ത് ഇന്നൊരു വലിയ മാതൃകയായി ഇന്നും നിലനിൽക്കുന്നു. ഡോളമയായിട്ടുള്ള സിസ്റ്ററിൻ്റെ അനുഭവങ്ങൾ, നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോഴുള്ള ആ പ്രവർത്തനങ്ങളെക്കുറിച്ച് സിസ്റ്ററിൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കാര്യങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് രണ്ട് വർഷങ്ങളിൽ മതാധ്യാപകരായി ഞങ്ങൾ ഒരുമിച്ച് അങ്ങാടിക്കടവ് ഇടവകയിൽ സേവനം ചെയ്തിട്ടുണ്ട്. വേദപാഠം കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ വർത്തമാനമൊക്കെ പറഞ്ഞ് പോരുമായിരുന്നു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി മൂന്നിലേക്ക് മൂന്നിൽ ഞാൻ ട്രാൻസ്ഫറായി ഈ ഇടവകയിലേക്ക് തന്നെ വന്നു. പഴയ സുഹൃത്ത് ബന്ധം വളരെയധികം വർദ്ധിച്ചു. നല്ല ഒരു കൂട്ടുകാരിയായിരുന്നു എനിക്ക് ഡോളമ്മ.